ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വലിയൊരു സന്തോഷവും അതുപോലെ തന്നെ ഞാൻ എൻ്റെ എന്താ പറയുക 2 വർഷമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു അനിയത്തിക്കുട്ടിയെ കണ്ടതിന്റെ വിശേഷമാണ് പങ്കുവയ്ക്കുന്നത്. വേറെ ഒന്നുമല്ല, പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കി വീട്ടിലെ ജോലിയും കഴിഞ്ഞ് ചുമ്മാ സമയം കളയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറിയ വരുമാനത്തിൽ പോലും നമ്മുടെ വീട്ടിലുള്ളവരുടെ മുൻപിൽ നമ്മൾ തിരക്കേണ്ട അല്ലെങ്കിൽ ഇരക്കേണ്ട ഒരു ഗതികേടൊക്കെ വരുന്ന അമ്മമാരും മക്കളും പെൺമക്കളും ഒക്കെ ഉണ്ട്. അപ്പൊ അവരിന്ന് വിഭിന്നമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. നമ്മുടെ ചാനലിലൂടെ എൻ്റെ പൂന്തോട്ടവും എൻ്റെ പൂക്കളുടെ വിശേഷവും കണ്ട് ഈ പൂന്തോട്ടവും പൂക്കളും നിറയ്ക്കണമെന്ന് ആഗ്രഹിച്ച് എന്നെ ഒരു ദിവസം കോണ്ടാക്ട് ചെയ്ത ലിജിന എന്ന് പറഞ്ഞ ഒരു സുന്ദരിക്കുട്ടിയാണ്, കോഴിക്കോടുകാരിയാണ്. ഇങ്ങനെ മെസ്സേജ് ഇട്ടു, ജാൻസി മാഡത്തിന്റെ വീഡിയോ കണ്ടു, ഒത്തിരി സന്തോഷം തോന്നി. എനിക്കും ഇതുപോലെ വീട്ടിലിരുന്ന് ഓൺലൈൻ ചെയ്യാനായിട്ട് ചെറിയൊരു കാര്യം ഞാൻ തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ചെടികളുടെ വിത്തുകളാണ്, ഞാനത് ഓൺലൈൻ സെയിൽ ചെയ്യാം, പറ്റുന്നുണ്ടെങ്കിൽ മാഡം ഈ ചാനലിലൂടെ ഒന്ന് പരിചയപ്പെടുത്താണെങ്കിൽ എനിക്കൊരു ഉപകാരമായി എന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടും വിത്ത് മുളപ്പിച്ച് ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു അസൗകര്യമൊക്കെ മനസ്സിലുണ്ടെങ്കിലും എൻ്റെ മനസ്സിലേക്ക് പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ കൂടുതലും എന്താ പറയുക പൂക്കളെ ഇങ്ങനെ പൂക്കളുള്ള ചെടികളെ സ്നേഹിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആദ്യം എനിക്കൊന്ന് അയച്ചു തരൂ, ഞാനതൊന്ന് പാകി വിത്ത് പാകിയിട്ട് ചെടികളുണ്ടായി പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തോളാം. അല്ലാതെ നമുക്കിങ്ങനെ നമുക്കൊരു കാര്യം ചെയ്ത് നോക്കാതെ അത് വിജയിക്കാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആദ്യം അയച്ചത് പിറ്റൂണിയുടെ വിത്താണ്. 2 കൊല്ലം മുമ്പ് ആ വിത്ത് പാകിയിട്ട് മുളപ്പിച്ച് പൂക്കളുണ്ടായ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് വലിയ വില കൊടുത്ത് പിറ്റൂണിയ ചെടികളൊക്കെ വാങ്ങുന്നതിലും നല്ലത് ഇതേപോലെ വിത്തുകൾ പാകി നമുക്ക് 5 6 ചെടികൾ കിട്ടിയാലും ലാഭമാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ ലിജിനയായിട്ട് കോണ്ടാക്ട് ചെയ്ത് വീണ്ടും വീണ്ടും വിത്തുകൾ വരുത്തി. ഇപ്പോൾ ഒത്തിരി ചെടികളും പൂക്കളും നമ്മുടെ വീട്ടിലുള്ളതിന്റെ അടിസ്ഥാനം നമ്മുടെ ലിജിനയാണ്. ലിജിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല, ഞാൻ ഫോൺ നമ്പർ മാത്രമാണ് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളൂ. പലരും നമ്മുടെ ഈ മോളുടെ കയ്യിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് പൂക്കളായിട്ടുണ്ടെന്ന് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ശാന്തമായിട്ട്, വളരെ സ്നേഹത്തോടെ, വളരെ എന്താ പറയുക നമുക്ക് ഇഷ്ട രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും കോണ്ടാക്റ്റും ചെയ്യുന്ന ആ മോളെ കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഒരു ഒഫീഷ്യൽ ടൂറായിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് കഴിഞ്ഞ ദിവസം എനിക്ക് പോകേണ്ടി വന്നു. ഞാനിങ്ങനെ കോഴിക്കോട് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തു നിന്ന് എന്നെ കണ്ട ഒരു വിശേഷം ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എനിക്ക് എന്താ പറയുക കൈ നിറയെ എന്താ പറയുക പലഹാരങ്ങളുമായിട്ട്, ഇപ്പം നോമ്പ് തുറയാണ്, അപ്പോൾ അവരുടേതായ മതപരമായ ചടങ്ങുകൾക്കൊക്കെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കോഴിക്കോടൻ സ്പെഷ്യൽ കാര്യങ്ങൾ കൊണ്ടാണ് വന്നത്. ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവും സങ്കടവും കണ്ണൊക്കെ നിറഞ്ഞു പോയൊരവസ്ഥയാണ്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താണ്. ഇതിന് ലിജിന, നിങ്ങൾ ഈ മോളുടെ കയ്യിൽ നിന്ന് വിത്തുകൾ വാങ്ങിക്കാണും. ഒത്തിരി എന്താ പറയാ പലർക്കും അത് മുളച്ചിട്ടുണ്ട്, പലരും പൂക്കളുണ്ടായിട്ടുണ്ട്, പലർക്കൊക്കെ അത് ഹെൽത്തില്ലാതെ പോയി എന്ന് തോന്നുന്നു. ഈ ചൂടിൻ്റെയൊക്കെ ഒരു കാര്യമായിരിക്കാം, ചില കാലാവസ്ഥയുടെയും അതുപോലെ തന്നെ നമ്മുടെ കെയറിങ്ങും പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ലിജിനക്കുട്ടിയെ കണ്ടതിൽ ഒത്തിരി സന്തോഷമാണ്. എങ്ങനെ എനിക്ക് ആ ഒരു സന്തോഷം നിങ്ങളോട് അറിയിക്കണമെന്ന് അറിയില്ല. കണ്ടോ, ഇതാണ് എൻ്റെ മോളെ എനിക്കുണ്ടാക്കി, അവൾ തന്നെ ഉണ്ടാക്കിയ ഉന്നക്കായ, അതുപോലെ തന്നെ സമോസ, പിന്നെ ഒരു മുട്ട വെച്ചിട്ടുള്ളൊരു ഇത്, എനിക്കതിന് പേര് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ട് അവിടെ എത്തിച്ച് കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ ഞാൻ എൻ്റെ ഒഫീഷ്യൽ ആവശ്യത്തിന് പോയതാണ്. അവിടെ വന്ന് കാത്തു നിന്ന് എനിക്ക് തന്നു. ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. മാത്രവുമല്ല, ഈ മോളുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ അവളുടെ ആവശ്യങ്ങൾക്ക്, അവൾക്കായിട്ടും അവളുടെ കാര്യങ്ങൾക്കും, അവൾക്ക് 3 മക്കളാണ്, 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ഭർത്താവിന് ചെറിയൊരു ബിസിനസ് ഉണ്ട്. എങ്കിലും അവളുടേതായ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ ഈ ഓൺലൈൻ സെയിലിലൂടെ അവൾക്ക് കഴിഞ്ഞു. ഞാൻ പറയുന്നത് അതാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വീട്ടിലിരുന്ന് ഇതുപോലെ എന്തെങ്കിലും ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് ഒന്ന് പുറത്തേക്ക് നിങ്ങളുടെ ഈ ബിസിനസ്സിനെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പറഞ്ഞാൽ, കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങളുടെ ആ ബിസിനസ് എന്താണെന്നുള്ളത് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു. ലിജിന, ഒത്തിരി സന്തോഷം, നന്ദി. ഇതേപോലെയുള്ള ഒരു സ്നേഹവും പരിഗണനയും ഒത്തിരി പേർക്കുണ്ട് കേട്ടോ. കമൻസിലൂടെയൊക്കെ എനിക്ക് ഒത്തിരി അനുഭവപ്പെടാറുള്ളതാണ്. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹമൊക്കെയാണ് മുന്നോട്ട് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.